പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനത്തിൻ്റെ നാലാം ദിന വിശദാംശങ്ങളിലേക്ക് സ്വാഗതം. ചോദ്യോത്തരവേളയിൽ ചോദ്യങ്ങളുടെ പട്ടികയിലെ നാല് ചോദ്യങ്ങൾക്കാണ് ബന്ധപ്പെട്ട മന്ത്രിമാർ സഭയിൽ വാക്കാൽ മറുപടി നൽകിയത്.
പട്ടികജാതി നഗറുകളുടെ സമഗ്ര വികസനം, പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി, ജൽജീവൻ പദ്ധതി, ഇടമലക്കുടിയിൽ വീട്ടമ്മയെ ചുമന്ന് ആശുപത്രിയിലെത്തിച്ച സംഭവം എന്നിവ സംബന്ധിച്ച അംഗങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് ബന്ധപ്പെട്ട മന്ത്രിമാർ ഇന്ന് മറുപടി പറഞ്ഞത്. അംബേദ്കർ പദ്ധതിയുടെ നടത്തിപ്പ് അംഗീകൃത ഏജൻസികൾക്ക് പുറമെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നൽകാൻ നടപടിയായെന്ന് മന്ത്രി ഒ ആർ കേളു സഭയെ അറിയിച്ചു.
നേരത്തെ സൂചിപ്പിച്ചു സാർ, നമ്മൾ നേരത്തെ ഒരു അക്രഡിറ്റ് ഏജൻസികളെ മാത്രം ഏൽപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉത്തരവുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ലഘൂകരിച്ച് ഇപ്പോൾ ലോക്കൽ ബോഡീസിന് കൂടി, അതായത് ഗ്രാമപഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ ഒക്കെ ഏൽപ്പിക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ജൽജീവൻ മിഷൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി ലഭ്യമാക്കി പദ്ധതികൾ പൂർത്തിയാക്കാൻ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അങ്ങനെ പ്രോജക്റ്റ് ഏതെങ്കിലും കംപ്ലീഷൻ ചെയ്യാനായിട്ട് ബാക്കി നിൽക്കുന്നതായിട്ടുണ്ടെങ്കിൽ അത് പരിഗണിച്ചുകൊണ്ട് പ്രത്യേകമായി അനുമതി കൊടുത്ത വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സ്ഥിതി സംസ്ഥാന ഗവൺമെൻറ് ആലോചിക്കുകയാണ്. സംസ്ഥാനം ആവശ്യമായ ഷെയർ കേന്ദ്രം പറഞ്ഞത് പ്രകാരം കൊടുത്തു. ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ് കോടി രൂപ കൂടെ സർപ്ലസ് ആയി കൊടുത്തു. എങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടുകളൊന്നും ഒരു വർഷക്കാലമായി കിട്ടുന്നില്ല.
സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് സംബന്ധിച്ച കാര്യം സഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നൽകി.
പ്രതിപക്ഷത്തു നിന്ന് പി സി വിഷ്ണുനാഥും മറ്റ് അഞ്ചു പേരുമാണ് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്.
എന്നാൽ എന്താണ് പ്രതിപക്ഷം ഈ ഘട്ടത്തിൽ ഇത്തരമൊരു വിഷയം തിരഞ്ഞെടുത്തതെന്നറിയില്ല. എന്തായാലും സർക്കാരിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിശദീകരിക്കാൻ കൂടി അവസരം ലഭിക്കുന്നത് കൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് സർ.
ചട്ടം അമ്പത് പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസിലൂടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് സംബന്ധിച്ച് ചട്ടം അമ്പത്തഞ്ച് അനുസരിച്ചുള്ള ഉപക്ഷേപം പന്ത്രണ്ട് മണിക്ക് ചർച്ചയ്ക്കെടുക്കുന്നതാണ്. രണ്ട് മണിക്കൂറായിരിക്കും ചർച്ച.
അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ ശ്രദ്ധ ക്ഷണിക്കലുകൾക്ക് ബന്ധപ്പെട്ട മന്ത്രിമാർ മറുപടി നൽകി.
ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയവ നേരിടുന്നവർക്ക് ആശ്വാസകിരണം പദ്ധതി പ്രകാരം നൽകുന്ന ധനസഹായത്തിന്റെ തുക വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിലാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
ആശ്വാസകിരണം പദ്ധതി പ്രകാരമുള്ള ധനസഹായ തുക വർദ്ധിപ്പിക്കുന്ന കാര്യം സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി കൂടി കണക്കിലെടുത്ത് പരിഗണിച്ചു വരികയാണ്.
പിന്നോക്ക സമുദായങ്ങളുടെയും സംവരണ വിഭാഗങ്ങളുടെയും തൊഴിൽ വിദ്യാഭ്യാസ മേഖലകളിലുമുള്ള പ്രാതിനിധ്യം സംബന്ധിച്ച് കണക്കെടുപ്പ് നടത്താൻ നടപടിയായെന്ന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു വ്യക്തമാക്കി.
വിവിധ ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ് നമ്മുടെ സംഭരണ മാനദണ്ഡം. സംസ്ഥാനത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ അവസ്ഥ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകുന്നത് ഭാവി വികസന പ്രവർത്തനങ്ങൾക്കും കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള ജനവിഭാഗങ്ങൾക്ക് അത് ലഭ്യമാക്കുന്നതിനും പ്രയോജനകരമായിട്ടുള്ള കാര്യമാണ്.
ഇന്ന് സഭയിൽ വന്ന പത്ത് സബ്മിഷനുകൾക്കും അതത് വകുപ്പ് മന്ത്രിമാർ മറുപടി നൽകി. പൊതുജനാരോഗ്യ നിയമം സംബന്ധിച്ച് ഡോക്ടർ എൻ ജയരാജ് സഭയിൽ ഉന്നയിച്ച ക്രമപ്രശ്നം ആരോഗ്യമന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ തീർപ്പാക്കി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പൊതുജനാരോഗ്യ നിയമം നിലവിൽ വന്നതിന് ശേഷവും പ്രസ്തുത നിയമത്തിലെ അറുപതാം വകുപ്പ് പ്രകാരം പുറപ്പെടുവിക്കേണ്ടതായ വിജ്ഞാപനം മുൻ നിയമം പ്രകാരം തന്നെ പുറപ്പെടുവിച്ച് വരുന്നതിലെ അപാകതയാണ് government chief whip doctor N Jayaraj ചൂണ്ടിക്കാണിച്ചത്.
മുൻപ് നിലനിന്നിരുന്ന ട്രാവൻകൂർ കൊച്ചിൻ ആക്ടിൻ്റെ നൂറ്റി ഇരുപത്തിരണ്ടാം വകുപ്പും അതോടെ പ്രകാരം ഉത്സവ മേഖലയായും ടി പ്രദേശത്തെ പ്രഖ്യാപിക്കുന്നതായി കാണുന്നു. niyamasabha പാസാക്കിയ പുതിയ നിയമം പ്രാബല്യത്തിലിരിക്കെ മുമ്പുണ്ടായിരുന്ന നിയമം സംബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലെ ഉത്സവ പെരുന്നാൾ ഉത്സവങ്ങൾ പെരുന്നാളുകൾ ക്രമീ ക്രമീകരണങ്ങൾക്ക് ഈ ഇത്തരം ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് ക്രമത്തിലല്ല എന്നുള്ളതാണ് എൻ്റെ ക്രമപ്രശ്നം.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമപ്രശ്നം തീർപ്പാക്കി.
നിയമ പാസാക്കിയ സ്ഥിതിയിൽ അത് പുതിയ നിയമം, അതിലെ ഈ പറഞ്ഞ വകുപ്പുകൾ അറുപത് ഒന്ന് എഴുപത്തഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരം ജില്ലാ കളക്ടർമാർ അതനുസരിച്ചിട്ടാണ് അതിൻ്റെ നോട്ടിഫിക്കേ ഇത് ഇറക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതിന് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. അതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് അത് സ്വീകരിക്കുന്നു, നടപടി സ്വീകരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കാവുന്നതാണ്.
യെസ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമപ്രശ്നം തീർപ്പാക്കുകയാണ്. സുപ്രധാനമായ ഒരു വിഷയം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ചീഫ് വിപ്പിനെ ചെയർ അനുമോദിക്കുന്നു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ചട്ടം അമ്പത് പ്രകാരമുള്ള ഉപക്ഷേപത്തിന്മേൽ ചർച്ച നടന്നു.
സംസ്ഥാനത്ത് അനിയന്ത്രിതമായ വിലക്കയറ്റമാണെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് P C Vishnunath M L A പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം Kerala ത്തിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
സാർ, ഒരു മാസമല്ല, രണ്ട് മാസമല്ല, തുടർച്ചയായി എട്ടു മാസം India യിൽ വിലക്കയറ്റ തോതിൽ ഒന്നാം സ്ഥാനത്ത് ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നതിൽ എന്താണ് സാർ പിന്നെ ഗവൺമെന്റ് ചെയ്യുന്നത്?
ചർച്ചയിൽ ഭരണ പ്രതിപക്ഷ എം എൽ എമാർ പങ്കെടുത്തു. സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്നും സംസ്ഥാന സർക്കാരോ ഭക്ഷ്യവകുപ്പോ പ്രതിസന്ധി പരിഹരിക്കാൻ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ഒരു ഗവൺമെന്റിന്റെ ഇടപെടൽ
അൺഫോർച്ചുനേറ്റ്ലി, ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ സാന്നിധ്യം ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ Kerala ത്തിലില്ല. അതുകൊണ്ട് രൂക്ഷമായ ഈ വിലക്കയറ്റം എന്ന സംഭവം ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ അതില്ല എന്ന് നിങ്ങൾ കുറേ പേര് ഒച്ചത്തിൽ സംസാരിച്ചാൽ നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ പറ്റുന്ന യാഥാർത്ഥ്യമല്ല.
പൊതുവിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കാര്യക്ഷമമായ ഇടപെടൽ സർക്കാർ നടത്തിയിട്ടുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ മറുപടി പറഞ്ഞു. സർക്കാരിന്റെ വിപണി ഇടപെടലുകളിൽ പോരായ്മകളുണ്ടെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ജനങ്ങൾക്ക് ആശ്വാസം പകരാനുമായി ഇടതുപക്ഷ ഗവൺമെന്റ് ഒന്നും രണ്ടും പിണറായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണെന്ന് പറയുകയാണ്. ഒരാശങ്കയും വേണ്ട സാർ. Kerala ത്തിലെ ജനങ്ങൾ ഇനിയുള്ള നാളിൽ സുഭിക്ഷമായി ഇനിയുള്ള നാളിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മറ്റ് കൺസ്യൂമർ ഫെഡിൻ്റെ സ്ഥാപനങ്ങളിലും അതുപോലുള്ള സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ വില കുറച്ച് സാധനങ്ങൾ വാങ്ങാനും ആശ്വാസം പകരാനും ആവശ്യമായ നടപടികൾ ഈ ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കാം.
ഭക്ഷ്യമന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപക്ഷേപം സ്പീക്കർ തള്ളി.
ശ്രീ പി സി വിഷ്ണുനാഥ്, അങ്ങയുടെ ഉപക്ഷേപം പ്രസ് ചെയ്യുന്നുണ്ടോ? ഉപക്ഷേപം സഭ തള്ളിയിരിക്കുന്നു.
വിലക്കയറ്റം Kerala ത്തിൽ യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വയ്ക്കുന്ന മന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യും.
യെസ്.
തുടർന്ന് വിവിധ ബില്ലുകളുടെ അവതരണത്തിനും അവയിലുള്ള ചർച്ചകൾക്കും ശേഷം സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Kerala വന ഭേദഗതി ബില്ല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വന്യജീവി സംരക്ഷണം Kerala ഭേദഗതി ബില്ല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Kerala കയർ തൊഴിലാളി ക്ഷേമനിധി ഭേദഗതി ബിൽ എന്നിവയാണ് ഇന്ന് സഭയിൽ അവതരിപ്പിച്ചത്. ചർച്ചയ്ക്ക് ശേഷം ബില്ലുകൾ ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റികളുടെ പരിഗണനയ്ക്ക് അയച്ചു.
നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
ഇന്നത്തെ നിയമസഭാ വിശേഷങ്ങൾ സമാപിച്ചു. നമസ്കാരം.